ഒരു കുഞ്ഞു ഷോപ്പിങ്ങിന് പോയാലോ? കുഞ്ഞല്ല കേട്ടോ, അത്യാവശ്യം വലിയ ഷോപ്പിംഗ്. നമ്മുടെ അവിടെയല്ല, നെട്ടയത്തെ വീട്ടിൽ ഓണം വരുത്തിക്കുന്നതാട്ടോ. ഓണക്കോപ്പെടുക്കാൻ പോകുന്നത്, അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ. അങ്ങനെ ഓണക്കോപ്പെടുക്കാനായിട്ട് വന്നതാണ്. നേരെ പോത്തീസിൽ വന്നു. കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ ഹൈപ്പർ മാർക്കറ്റിൽ വന്നു. ആക്ച്വലി ലുലുവിൽ പോകാനായിരുന്നു പ്ലാൻ. പോത്തീസിൽ വന്നതുകൊണ്ട് തന്നെ പിന്നെ ലുലുവിൽ പോകാനുള്ള സമയം കിട്ടാത്തത് കൊണ്ട് പോത്തീസിൽ കയറി അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം അത്യാവശ്യം കാര്യമായിട്ട് തന്നെ വാങ്ങിയിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു ഇഷ്ടമുള്ള സാധനങ്ങൾ ആവശ്യാനുസരണം എടുത്തോളൂ, എപ്പോഴെപ്പോഴും എനിക്ക് പോയി വാങ്ങാൻ പറ്റത്തില്ല എന്ന്. ഇത് കേൾക്കേണ്ട താമസം അമ്മ 5ഉം 4ഉം 3ഉം കിലോ വെച്ച് ഓരോ സാധനങ്ങളായിട്ട് വാങ്ങാൻ തുടങ്ങി. അങ്ങനെ അത്യാവശ്യം നല്ലൊരു ബില്ലും കിട്ടിയിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെ തന്നെ വേണമല്ലോ, നമ്മളെപ്പോലുള്ളവരെ കൊണ്ടുവന്നിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ആവശ്യമുള്ള സാധനം ഇഷ്ടാനുസരണം വാങ്ങിക്കോളാൻ പറഞ്ഞാൽ നമ്മൾ ചുമ്മാതിരിക്കോ? നമ്മളങ്ങ് വാങ്ങിച്ച് കൂട്ടും. പൈസ കൊടുക്കുന്നത് രണ്ടാമത്തെ കാര്യം. നമ്മുടെ ലിസ്റ്റിൽ പെടുന്നതേ അല്ല. നമ്മളോട് എടുക്കാൻ പറഞ്ഞു, നമ്മളെടുത്തു. അങ്ങനെ എടുത്തു. അച്ഛൻ്റെ ബില്ല് കണ്ടപ്പോൾ അച്ഛൻ ഞെട്ടുകയും ചെയ്തു കേട്ടോ. എന്തായാലും അച്ഛനറിയാം ഇത്ര എപ്പോഴും ഇങ്ങനെ ഓണം അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും വിശേഷം വരുമ്പോൾ ബൾക്കായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാറുണ്ട്. അത്യാവശ്യം നല്ല ബില്ലും വരാറുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ചീമയും വേദയും കൂടി എന്തൊക്കെയോ ഞം ഞം വാങ്ങിച്ചൊക്കെ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എനിക്ക് ഈ വക സാധനങ്ങളൊന്നും വേണ്ട, എനിക്ക് വേണ്ടത് പൊറോട്ടയും ചിക്കനും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാട്ടോ. നമ്മൾ അങ്ങനെയുള്ള സാധനങ്ങൾ നോക്കി പോവുകയാണ്. നമ്മൾ വന്നപ്പോൾ കാർ പാർക്കിംഗ് ഇതിൻ്റെ താഴെയൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡുള്ള കാർ പാർക്കിങ്ങിലാട്ടോ ഇട്ടത്. അവിടെ ആ ചേട്ടൻ ട്രോളി കൊണ്ട് തന്ന് സഹായിച്ച് തന്നു. അത് കഴിഞ്ഞ് ഫുഡ് അടിക്കണ്ടേ, എവിടെ പോവും എവിടെ പോകുമെന്ന് പറഞ്ഞ് ചിന്തിച്ച് ചിന്തിച്ചിരുന്നപ്പോഴാണ് അതേ കേത്തൽസ് ഓർമ്മ വന്നു. നേരെ വന്നു, ഭാഗ്യത്തിന് സീറ്റുണ്ടായിരുന്നു. വാഴയിലിട്ടു, അതിലേക്ക് നാരങ്ങ അച്ചാർ വെച്ച് തന്നു, നാരങ്ങ വെള്ളം കൊണ്ട് തന്നു. അത് കഴിഞ്ഞ് നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്വകാര്യ അഹങ്കാരമായ കേത്തൽസ് ചിക്കനും ഇലയിൽ കൊണ്ടിട്ട് തന്നു, ചപ്പാത്തിയും കൊണ്ടിട്ട് തന്നു. പണ്ട് ഈ നാരങ്ങ വെള്ളത്തിനൊക്കെ അൺലിമിറ്റഡ് എന്തോ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളത്തിന് 10 രൂപയാണ്. വേണമെന്നുള്ളവർ മാത്രം വാങ്ങി കുടിക്കുക, വെറുതെ വാങ്ങിച്ച് വേസ്റ്റാക്കി കളയണ്ട. ദേ കൊണ്ട് വയ്ക്കുന്നു കുഞ്ഞിക്കോഴി ഫ്രൈ ചെയ്തത്. എന്തൊരു ടേസ്റ്റാണെന്നറിയോ? ഇത് വേറെ ഒരിടത്തും കിട്ടത്തില്ല കേട്ടോ. ഞാൻ അഹങ്കാരത്തോടെ തന്നെ പറയുകയാണ്, വേറെ ഒരിടത്തും കിട്ടത്തില്ല. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. എന്തായാലും ചിക്കനും ചപ്പാത്തിയും നാരങ്ങച്ചാറും, ഞാൻ നാരങ്ങച്ചാറ് കൂട്ടിയില്ല, എങ്കിലും ഒരു ഓളത്തിന് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. കുഞ്ഞി ചപ്പാത്തിയാണ്. ചപ്പാത്തിയും ചിക്കനും നാരങ്ങ വെള്ളവും എല്ലാം കൂടി കൂട്ടി വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. അച്ഛനാണ് ഈ ഒരു തീരുമാനം എടുത്തത്, KTLC വരാൻ ഇവിടെ വന്ന് കഴിക്കുക എന്നുള്ളത്. പക്ഷെ ആ ഒരു തീരുമാനം മോശമായിട്ടില്ല, വളരെ നല്ലൊരു തീരുമാനമായിരുന്നു. കുറേ ദിവസത്തിന് ശേഷം കേട്ടോ കേത്തൽസ് കഴിച്ചത്. എന്തായാലും അടിപൊളി ഡിന്നറും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി.